മോനെ.
ആ, അയ്യോ, ഹായ് സാർ.
എന്താ പേര്?
പേര് പറ.
Aadav Krishna K M.
Aditya.
Aadav Krishna.
ആ, അതുൽ കൃഷ്ണ. മോനെ ക്ലാസ്സിൽ പഠിക്കുന്നത്?
എത്ര?
ഒന്നില്.
ഒന്നാം സ്റ്റാൻഡേർഡിൽ.
അച്ഛനെ സഹായിച്ചത് കൊള്ളാം, നന്നായി പഠിക്കണം കേട്ടോ.
ആ.
ആ, മക്കളങ്ങനെ കുഞ്ഞുങ്ങളങ്ങനെ വേണം. അച്ഛനമ്മമാരെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കണം. വീട്ടിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം സഹായിക്കണം. അമ്മയൊക്കെ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ സഹായിക്കണം കേട്ടോ. മിടുക്കൻ.
ഏ ഹാ, ശരി.
അത് മക്കളെ അങ്ങനെ വളർത്തണം കേട്ടോ. കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല.
ഇല്ല സാറേ, ചെറുപ്പം.
കുഞ്ഞുങ്ങളിതൊക്കെ കുഞ്ഞിലെ തന്നെ എല്ലാം ചെയ്ത് പഠിക്കണം.
ആ, പറഞ്ഞു. പുള്ളിയൊരു ചെറിയ വണ്ടി ഭ്രാന്തനാ, അതിൻ്റെ ഒരു ഇതോടെ ഉണ്ട് സാറേ.
ആ, ഭയങ്കര
ആ, പുള്ളിയെ ആ, ആ വണ്ടിയോട് ഭയങ്കര, നമുക്ക് ലോറിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ കാലം മുതലേ പുള്ളി അതിനകത്ത് ഇങ്ങനെ വന്ന് ഒരു ഇതുണ്ട്.
വണ്ടിയുടെ വലിയ ഇഷ്ടമുള്ള ആളാ. വണ്ടിയോട് ഇഷ്ടമുണ്ട്.
ആ, അപ്പൊ അങ്ങനെ പുള്ളി എപ്പോഴും ഞാൻ ഉച്ചയ്ക്കൊക്കെ പോകുമ്പോൾ പഠിത്തമില്ലാത്ത ദിവസം എൻ്റെ കൂടെ വരും.
ആമ്പിള്ള.
അന്നങ്ങനെ ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല, ഒരു പയ്യൻ ഇപ്പം കയ്യണ കണ്ടുകൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫ്, നമ്മുടെ ഒരു സ്റ്റാഫ് അത് വീഡിയോ എടുത്തതാണ്. ഞാനും കണ്ടില്ലായിരുന്നു, ഞാൻ വണ്ടിക്കകത്തായിരുന്നു. ഞാൻ വണ്ടിക്കകത്ത് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ പുറത്ത് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നിൽക്കുമ്പോഴാണ് അവൻ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ഇറങ്ങിയോ?
അല്ല, വണ്ടി കഴുകാനുള്ള നിങ്ങളുടെ മനസ്സിനെ, വണ്ടി കഴുകാനുള്ള നിങ്ങളുടെ മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നത്.
ആ, അല്ല, നമ്മളങ്ങനെ സാറേ, നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടു നടന്നു, സ്വന്തമായിട്ട് കൊണ്ടുനടന്നുകൊണ്ട് നമ്മളങ്ങനെ തുടങ്ങുള്ളൂ.
പേരെന്താ? പേരെന്താ?
എന്നാലേ നമുക്കൊരു.
പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് മഹേഷ് കെ കണ്ണപ്പൻ.
നമ്മളെ പേര്?
എൻ്റെ പേര് മഹേഷ് കെ കണ്ണപ്പൻ.
മഹേഷ്. ആ, മഹേഷ്. ആ, മഹേഷ് നന്നായി കേട്ടോ. മഹേഷ് അത് കഴുകുന്ന ഒരു മനസ്സുണ്ടല്ലോ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു നല്ല കാര്യമാണ്.
അല്ല അല്ല, അത് നമ്മൾ 5:30-ക്ക് പോകണമെങ്കിൽ 5 മണിക്ക് എന്നാൽ തുടങ്ങിയിട്ട് നമ്മൾ വണ്ടി എടുക്കുകയുള്ളൂ.
ഓ, വളരെ നല്ല കാര്യം. നിങ്ങളെ പോലുള്ളവരാണ് വേണ്ടത് KSRTC.
അല്ല, നമ്മുടെ ഡിപ്പോയിലെ ഒരു 50% ആൾക്കാരും അങ്ങനെയാണ്.
ആ, എന്നാ വൃത്തിയായിട്ട് കൊണ്ടുപോകും.
ആ, അത് കഴിഞ്ഞാൽ അവര് നമ്മൾ ഇത് ശീലിച്ചത് അങ്ങനെ ആയതുകൊണ്ടേ എല്ലാവരും വണ്ടി സ്വന്തമായിട്ട് കൊണ്ട്.
എല്ലാ വണ്ടിയും വൃത്തിയാക്കാനായിട്ട് ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വണ്ടിയും ഈ കംപ്രസറൊക്കെ വരുന്നുണ്ട് വെള്ളം കഴുകാൻ, വണ്ടി കഴുകാൻ വേണ്ടി.
ആ ആ, നമുക്ക് അതിനുള്ള ഒരു ഇതില്ല സാറേ, കംപ്രസറിന്റെ ഒരു ഇതില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളവും നഷ്ടം കൂടുതലാണ്.
കംപ്രസർ വരുന്നുണ്ട്.
ആ
നമ്മൾ കംപ്രസർ വാങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ
എല്ലാ ഡിപ്പോയിലേക്കും വരും കംപ്രസർ, വണ്ടി കഴുകാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
അത് നമുക്ക് വൃത്തിയായിട്ട് അടിച്ച് കഴുകാനേ കംപ്രസർ വാങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ, ഓക്കെ സാർ, ഓക്കെ.
തുടങ്ങി വന്നു തുടങ്ങി സാധനം അവിടെ എല്ലാം വരും കേട്ടോ.
നമുക്കതുകൊണ്ട്
ആ, മോനെ, ഒരു ദിവസം വാ, ഇവിടെ വരാമെങ്കിൽ അങ്കിളിന്റെ അടുത്ത് വാ, കുറെ കാറുകളെ കാണിച്ചു തരാം. വാ.
ആ, അടുത്ത ദിവസം സാറിന് എന്നാ ഡേറ്റ്?
കുറെ പലതരം കാറുകളൊക്കെ.
സാറ് പറഞ്ഞാൽ മതി, അന്ന് എത്തിക്കോളാം.
ഇതാ, ഒരു ദിവസം വന്നാൽ മതി കേട്ടോ. കുഞ്ഞിനെ ഒരു ദിവസം കൊണ്ടുവരണം കേട്ടോ.
ആ, കൊണ്ടുവരാം കൊണ്ടുവരാം.
ശരി ശരി, ഓക്കെ മഹേഷ്.
ഓക്കെ സാറേ, ശരി.
ശരി മോനെ. ശരി ശരി മക്കളെ.
കൈ കൊടുക്ക്, കൈ കൊടുക്ക്.